കുന്നംകുളം, വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബുകളുടെ സംസ്ഥാന പ്രാദേശിക ദൃശ്യമാധ്യമ പുരസ്കാര ജേതാവായ പി വി സമീറിന് ആദരവ് നൽകി കോൺഗ്രസ്. Chelakkara block Congress committee president P M അനീഷിന്റെ നേതൃത്വത്തിൽ നടന്ന ആദരവ് ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ P K Muraleedharan, T Gopalakrishnan, Vinod Panthaladi, P K Prakashan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കുന്നംകുളം പ്രസ് ക്ലബിൻ്റെയും വടക്കാഞ്ചേരി പ്രസ് ക്ലബിൻ്റെയും പ്രാദേശിക വാർത്താ ചാനലിലെ പുരസ്കാരം റൈറ്റ് വിഷനും അതിൻ്റെ റിപ്പോർട്ടർ ശ്രീ ഷമീറിന് കിട്ടിയിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. നല്ല വിമർശനാത്മകമായ വാർത്തകൾ ചേലക്കരയുടെ വികസനത്തിനും അത് വികസന കുതിപ്പിനു വേണ്ടിയും ചേലക്കരയുടെ ഗുണങ്ങളും ദോഷങ്ങളുമെല്ലാം വാർത്തകളിലൂടെ നമ്മുടെ സമൂഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന റൈറ്റ് വിഷനും ഷമീറിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും. ഇനിയും ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭ്യമാകട്ടെ. ഈ നാടിന്റെ ശബ്ദം ഈ ലോകമാകെ അറിയിക്കാൻ ആ ചാനലിനും ഷമീറിനും സാധ്യമാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.